Hello friends, welcome back to my channel. നമ്മൾ വിഷുവിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ തലേന്ന് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ വിഷുവിന് നെയ്യപ്പം അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ നമ്മളതൊക്കെ ചെയ്ത് പിന്നെ ഇതാ തലേന്ന് കുറേ കരിമരുന്ന് പടക്കമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുട്ടികൾ അതെല്ലാം വേർതിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വാങ്ങിക്കും, വലിയ പെട്ടിയിലാണ് പൊതുവേ എല്ലാ വർഷവും വാങ്ങിക്കല്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നതാണ്. ഇപ്രാവശ്യം പിന്നെ അമ്മയുണ്ട്, എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കത് ഭയങ്കര സന്തോഷം. നമുക്ക് നമ്മളെ കൂടെ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. പ്രാവശ്യം അമ്മ വന്ന് പോകാൻ ഭയങ്കര സന്തോഷം. പിന്നെ അതാ നമുക്ക് ആ ദിവസം എന്താ കണി വെക്കുന്നതാണ്. പ്രാവശ്യം നമ്മൾ നാല് മണിക്കാണ് കണി വെച്ചത്. പൊതുവേ എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യാറ്. എന്നാ ഭഗവാനെല്ലാം എല്ലാം അണിയിച്ചൊരുക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാ കുട്ടികൾ പടക്കം പൊട്ടിക്കലും എല്ലാം ഭയങ്കര ചെറിയ വാവയും കൂടെ ഉണ്ടായപ്പോൾ ഭയങ്കര ഇത്, വാവക്ക് ഭയങ്കര ഒരു സന്തോഷം. എനിക്ക് ഈ പടക്കം പൊട്ടിക്കാൻ ഭയങ്കര പേടിയാണ്, കുട്ടികളെക്കാളും ഇതാണ് പേടി. എന്നുവെച്ചാൽ ഈ ഒച്ച കേൾക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ അമ്മ ഉണ്ടായപ്പോൾ അമ്മ പിന്നെ വിഷു കൈനീട്ടം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതാ ആ ഫസ്റ്റ് തന്നെ നമ്മൾ ചെറിയ കുഞ്ഞു വാവക്കാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. പിന്നെ വാവ അത് വാങ്ങിച്ചു. പിന്നെ ഓരോരുത്തങ്ങൾക്കായിട്ട് ഇതാ അനിയത്തിൻ്റെ മോനാണത്, മോന് കൊടുക്കുന്നത്. പിന്നെ ഇതാ അവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തങ്ങളായിട്ട് വാങ്ങുന്നുണ്ട്. ഇതാ എനിക്കും തരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അമ്മേൻ്റെ അടുത്ത് നിന്ന് ആ വിഷു കൈനീട്ടം വാങ്ങിച്ചു. മോന് മൂത്താള്. അങ്ങനെ പിന്നെ ഞാൻ അമ്മക്ക് ആരെങ്കിലും കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഞാൻ കൊടുക്കുന്നുണ്ട് അമ്മക്ക് വിഷു കൈനീട്ടം. നമുക്ക് തരുമ്പോൾ നമ്മുടെ അമ്മമാർക്ക് വിഷു കൈനീട്ടം അങ്ങോട്ട് തിരിച്ചും കൊടുത്ത് പിന്നെ ഭയങ്കര സന്തോഷം ഭയങ്കര. അത് കഴിഞ്ഞ് നമ്മളിത് കണിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നല്ല ഭഗവാന്റെ കുറേ നാമങ്ങളൊക്കെ ജപിച്ച് ഇങ്ങനെ എന്താ കുട്ടികൾ വീണ്ടും കുറേ സമയം വരെ ഇതിങ്ങനെ കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നാല് മണിക്കാണല്ലോ കണി വെച്ചത്. അഞ്ച് മണി വരെ ഇത് പൊട്ടിച്ച് കുറേ സമയം വരെ. പിന്നെ അഞ്ച് മണിയായപ്പം പിന്നെ നമുക്ക് എല്ലാ വർഷവും ഞങ്ങൾ ആ സമയത്ത് ഒരു ചായ ഉണ്ടാക്കും. അപ്പം പിന്നെ ചായ ഒക്കെ ഉണ്ടാക്കി നെയ്യപ്പം അടയും ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ എടുത്ത് കഴിച്ച പുലർച്ചക്ക് അതൊക്കെ കഴിച്ച് എന്താ അമ്മ ഇവിടെ കത്തിക്കുന്നുണ്ട്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഈ ക്ഷേത്രത്തിലും ഇതേമാതിരി വിഷു കൈനീട്ടം കൊടുക്കും. അതേമാതിരി ഉണ്ണിയപ്പം, അവിടെ കുറേ ഉണ്ണിയപ്പം ഉണ്ടാക്കും. ആ ഉണ്ണിയപ്പം എല്ലാം നമുക്ക് തരും. അങ്ങനെ നമ്മൾ അതൊക്കെ ഇവിടുത്തെ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിൽ പോയിട്ട് അതൊക്കെ വാങ്ങി ഒക്കെ കഴിച്ച് പിന്നെ നമ്മൾ ആറ് മണി നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ദിവസം നമ്മൾ ഈ ജീരകക്കഞ്ഞിയാണ് വെക്കുക. അന്നത്തെ ദിവസം മറ്റുള്ള ഭക്ഷണങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കൂല. ജീരകക്കഞ്ഞി ഉണ്ടാക്കി അതേമാതിരി നമ്മളുണ്ടാക്കിയ നെയ്യപ്പാട് അതൊക്കെ ആണ് കഴിക്കൽ. ഓണാണെങ്കിലും ജീരകക്കഞ്ഞി തന്നെ വെക്കുക. അന്നേരം അവിൽ ആണല്ലോ കുഴക്കാറ്, അപ്പം അന്നേരം അതെടുക്കാൻ. പിന്നെന്താ നമുക്ക് ഇതാ ഉണ്ണിക്കണ്ണന് വേഷം കെട്ടിയിട്ട് ഇതാ മോൻ അലോകാണ് വന്നത്. അപ്പൊ പിന്നെ കുട്ടികൾ വേറെയും കൂടെ കുട്ടികളും ഉണ്ട്. അവരെല്ലാവരും കൂടെ അതെല്ലാം കഴിഞ്ഞ് പോയി. പിന്നെ വീണ്ടും ഇതാ നമ്മളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വാങ്ങിച്ചെല്ലാം കത്തിച്ച് തീർക്കണ്ടേ, ഒരുപാടന്ന് കത്തിച്ച്. പിന്നെ പിറ്റേന്ന് ഇതാ അനിയൻ്റെ മോളും അനിയൻ്റെ വൈഫും രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പം പിന്നെ അവരൊക്കെ വന്ന് അവരും കുറേ മാതിരി കത്തിച്ച്. എന്താ അനിയൻ്റെ വൈഫാണത്, ചെറിയ വാവനെ എടുത്ത് നിൽക്കാണ്. അങ്ങനെ കുട്ടിയെ എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ആ തിരുവോണ വിഷുവിൻ്റെ അന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണ്. എന്താ ചെറിയ വാവക്ക് സദ്യയാണെന്ന് ഉണ്ടാക്കിയത്. വാവക്ക് എല്ലാം കൂടെ വെച്ച് ഇലയിൽ ഇട്ട് കൊടുത്തപ്പോൾ വാവക്ക് ഭയങ്കര സന്തോഷം. എന്തേക്കും പക്ഷെ ഒന്നും കഴിച്ചില്ല. എന്നാലും അത് വെച്ച് കഴിയുമ്പോൾ ആൾക്ക് ഭയങ്കര ഇത്. പിന്നെ നമ്മളും എല്ലാവരും കൂടെ ഇങ്ങനെ കഴിക്കുകയാണ് സദ്യ. അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിതാ പായസമൊക്കെ കുടിച്ച് വാവതങ്ങനെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ട് അനിയൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാം.